ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവനാമത്തിൽ വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആമേൻ നമ്മെ വിട്ടു പോകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പ്രവേശിക്കുന്ന ഓരോരുത്തർക്കും new opening, new beginning, new blessings, new grace, new power, new strength, new amen hallelujah financial breakthrough, new spiritual breakthrough. അങ്ങനെ ഒത്തിരി പുതിയ നന്മകൾ കൊണ്ട് ദൈവം അലങ്കരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സാഹോദര്യത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും ഒരു വർഷമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ, ആഴമേറിയ ദൈവസ്നേഹത്തിന്റെ അടയാളമായി മാറുവാൻ, ഒരു ദൈവത്തിന്റെ സിഗ്നേച്ചറായി മാറുവാൻ രാജ്യങ്ങളിൽ ദൈവം നിങ്ങളെ ഉപയോഗിക്കുവാൻ പോകുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, അഭിഷിക്തന്മാരെ, ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ചില ദൈവികമായ അത്ഭുതങ്ങൾ കാണുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. നിന്റെ ശുശ്രൂഷയിൽ ഇന്ന് വരെ കേട്ട വാഗ്ദത്തങ്ങൾ ചിലതൊക്കെ മുരടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, രണ്ടായിരത്തി ഇരുപത്തി ആറ് അവൻ ദൈവം ചില വഴികളും വാതിലുകളും ചില പുതിയ ദൈവികമായ ഡിവൈൻ ലിങ്ക്സുകൾ കൊണ്ടുവരുന്ന വർഷമായിരിക്കും. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ അഭിഷിക്തന്മാരെ, ചില ചില പുതിയ ആത്മീയ ബന്ധങ്ങൾ നിങ്ങൾ സ്ഥാപിക്കുവാൻ പോകുകയാണ്. ചില രാജ്യങ്ങളെ നിങ്ങൾ കീഴടക്കുവാൻ പോകുകയാണ്. ദൈവത്തിന്റെ വചനത്തിന്റെ അവൻ ശക്തി പല മേഖലകളിൽ നിങ്ങളിലൂടെ ദൈവം വെളിപ്പെടുത്തുവാൻ പോകുന്നുവെന്ന് ഇന്ന് ഈ സമയത്ത് ഞാൻ ആത്മാവിൽ പ്രവചിച്ച് ദൂത് പറയുകയാണ്. ഇസ്രായേൽ ഗൃഹത്തോട് ദൈവം ചെയ്ത സകല വാഗ്ദത്തങ്ങളും നിവർത്തീകരിച്ചതുപോലെ ഈ ദിവസങ്ങളിൽ നിങ്ങളിലൂടെ തന്നെ ദൈവം ചില വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുവാൻ പോകുന്നുവെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ച് ദൂത് പറയുന്ന യേശുവിന്റെ നാമത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദൈവത്തിന്റെ അനുഗ്രഹവും ദൈവത്തിന്റെ സാന്നിധ്യവും ദൈവത്തിന്റെ കൂടെ നടക്കുന്ന ദൈവിക അനുഭവം ഉണ്ടാകുവാൻ ഞാൻ ഇന്ന് പകൽക്കാലം നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ആമേൻ. ഈ ദിവസം ഈ ദിവസം ആമേൻ ഞാൻ പറയുന്നത് കേൾക്കുന്ന ഓരോ ദൈവമക്കളോട് ഞാൻ പറയുന്നു, വിശ്വാസി സമൂഹത്തോട് പറയുകയാണ്, ദൈവത്തോടു കൂടെ ഹാനോക്ക് ചേർന്ന് നടന്നതുപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ദൈവത്തിന്റെ കൂടെ നടക്കുന്ന വർഷമായി മാറുവാൻ പോകുന്നു. അവൻ ദൈവത്തിന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും അവൻ പല രാജ്യങ്ങളിൽ വെളിപ്പെടുന്നത് കാണുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. സ്തോത്രം. ദൈവം നേരിട്ട് ചില ദേശങ്ങളെയും രാജ്യങ്ങളെയും സന്ദർശിക്കുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. ആര് ദൈവസഭയ്ക്ക് ഏറ്റവും കൂടുതൽ സെക്യൂരിറ്റി ലഭിക്കുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. ദൈവസഭകളെ മുടിപ്പിക്കുന്ന, ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് ആമേൻ ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ആമേൻ മറുപടി കൊടുക്കുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. കുടുംബ സമാധാനത്തെ ത്തിന്റെയും സന്തോഷത്തിന്റെയും ഐക്യതയുടെയും, അവൻ സഭകളിൽ, അവൻ ദൈവദാസന്മാരിൽ ഏറ്റവും കൂടുതൽ ഐക്യത വെളിപ്പെടുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. പ്രതികൂലങ്ങളുടെ നടുവിലും ദൈവസഭയുടെ ജയക്കൊടി ഉയർത്തുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഹാലലൂയ. യേശുവിന്റെ നാമത്തിൽ ഹാലലൂയ. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? അവൻ നിന്നെ ഒരു സിഗ്നേച്ചറായി ദൈവം മാറ്റുവാൻ പോകുകയാണ്. നിന്റെ കുടുംബത്തെ ഒരു സിഗ്നേച്ചറായി ദൈവം മാറ്റാൻ പോകുകയാണ്. അവൻ ദൈവത്തിന്റെ സ്ഥാനാപതികളായി, ദൈവത്തിന്റെ അവൻ പത്രങ്ങളായി, ദൈവത്തിന്റെ സൗരഭ്യ വാസനകളാക്കി ദൈവം മാറ്റുവാൻ പോകുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇന്ന് വരെ നിങ്ങളുടെ ജീവിതത്തിൽ കാണാത്ത ദൈവിക അനുഗ്രഹവും സന്തോഷവും സമാധാനവും റൂഢബലരക ശന്തരാജര ധുരാബല വൈഡാരമതകരം ജഗം തിവിരികലകത അനുഭവിക്കുന്ന വർഷമായിരിക്കും. കുടുംബ ബന്ധങ്ങൾ ശിഥിലീകരിക്കപ്പെട്ട അവൻ മേഖലകളിൽ അനുഭവിക്കുന്ന വേദനകൾ കൊണ്ട് അവൻ പൊറുതിമുട്ടിയ ചില കുടുംബങ്ങൾ അവൻ ഒരുമിക്കുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. അറ്റുപോയ കണ്ണുകളെ കൂട്ടിച്ചേർക്കുന്ന വർഷമായിരിക്കും. സഭകളിൽ അവൻ ആത്മീയ ചൈതന്യം വരുത്തുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. കേരളത്തിലെ ദൈവദാസന്മാരിൽ ഐക്യതയും സമാധാനവും യൂണിറ്റിയും വെളിപ്പെടുന്ന വർഷമായിരിക്കും. ഇന്ത്യൻ സഭയ്ക്ക് ദൈവം അസാധാരണമായ പ്രവൃത്തികളെ അയക്കുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. യേശുവിന്റെ നാമത്തിൽ പുതിയ ആരംഭങ്ങൾ, പുതിയ തുടക്കങ്ങൾ, പുതിയ വഴിത്തിരിവുകൾ, പുതിയ ദൈവിക കൃപകൾ, നാം പുതിയ ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്ന വർഷമായിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, മറന്നു പോകരുത്. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിങ്ങൾ കേൾക്കുവാൻ പോകുകയാണ്. മീഖായുടെ പുസ്തകം ഏഴാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യത്താൽ അവൻ അനുഗ്രഹിച്ചു നിങ്ങളെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹങ്ങളായി, ദൈവത്തിന്റെ അവൻ പത്രങ്ങളായി, ദൈവത്തിന്റെ സമാധാനം വഹിക്കുന്ന സമാധാനവാഹികളായി ദൈവം നിങ്ങളെ മാറ്റുവാൻ പോകുകയാണ്. നിങ്ങളൊരു അനുഗ്രഹമായിരിക്കും. നിങ്ങളൊരു ശാപമല്ല, നിങ്ങളൊരു അനുഗ്രഹമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് നീയും നിന്റെ കുടുംബവും ദേശത്ത് ആമേൻ ഹല്ലേലൂയ കൊഴുന്തുപോലെ ആമേൻ പൂത്ത് ആമേൻ തഴച്ചു വളരുന്ന വർഷമായിരിക്കും. നിങ്ങൾ അനേകം പേർക്ക് സൗരഭ്യം പകർത്തുന്ന വ്യക്തികളായി മാറും. നിങ്ങളൊരു അനുഗ്രഹമായി തീരുക തന്നെ ചെയ്യും. ദൈവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആമേൻ ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിന്റെ രണ്ടാം വാക്യത്താൽ നിങ്ങളെ അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. Hallelujah.